ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഹോട്ടൽ ഗ്രീൻ പാർക്ക് റെസ്റ്റോറന്റ് ചെറുപുഴ ചെറുപുഴ പഞ്ചായത്തിലെ പത്താം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റോഷി ജോസിന്റെ നാമനിർദ്ദേശ പത്രിക വരണാധികാരി സ്വീകരിച്ചു കേസുകൾ സംബന്ധിച്ചുണ്ടായ ആശങ്കകളെ തുടർന്നാണ് പത്രിക മാറ്റിവെച്ചത് പത്രിക സ്വീകരിച്ചതിലൂടെ യു ഡി എഫിന്റെ വിജയം ഉറപ്പിച്ചതായി സ്ഥാനാർത്ഥി റോഷി ജോസ് പ്രതികരിച്ചു കേസുകൾ ഉയർത്തിക്കാട്ടി തന്നെ വേട്ടയാടാൻ സി ശ്രമിക്കുകയാണെന്നും റോഷി ജോസ് പറഞ്ഞു കോഴിച്ചാൽ പത്താം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ഇവിടെ ഈ പഞ്ചായത്തിൽ ഭരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു അതിൻ്റെ സൂക്ഷ്മ പരിശോധന മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഇവിടെ നടക്കേണ്ടായി അപ്പോൾ എതിർകക്ഷികൾ ആക്ഷേപം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പേരിൽ കേസ് നിലവിലുണ്ട് എന്നാണ് ആക്ഷേപം അവർ പറഞ്ഞത് ആ കേസ് നിലവിലുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ സാങ്കേതികത്വം മനസ്സിലാക്കുന്നതിന് വേണ്ടിയും പഠിക്കുന്നതിന് വേണ്ടിയും നിയമോപദേശം തേടുന്നതിന് വേണ്ടിയും ഭരണാധികാരി അവരുടെ മേൽ ഘടകത്തെ ബന്ധപ്പെടുകയും അവിടെ നിന്ന് അവർക്ക് ലഭിച്ച നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പത്രിക സ്വീകരിച്ചതായി എന്നെ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിക്കുകയും അതെനിക്ക് രേഖാമൂലം എഴുതി തരികയും ചെയ്തിട്ടുണ്ട് ഈ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാനുള്ളതിനെക്കുറിച്ച് എനിക്ക് രണ്ടു വാക്ക് പറയാതെ പോകാൻ നിർവാഹമില്ല എനിക്കെതിരെയുള്ള വേട്ടയാടലുകൾ തുടരുകയാണ് ഇന്ന് തുടങ്ങിയതല്ല ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുമ്പോൾ മുതലും അതിനുശേഷവും ചെറുപുഴയിലെ സി പി എം നേതൃത്വവും ഇടതുപക്ഷവും നിരന്തരം എന്നെ പീഡിപ്പിക്കുകയും എൻ്റെ പേരിൽ കള്ളക്കേസുകൾ കൊടുക്കുകയും എൻ്റെ രാഷ്ട്രീയ ജീവിതവും എൻ്റെ പൊതുജീവിതവും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിഗൂഢവും ഗൂഢവുമായ നിരവധി ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു സി പി എവും മുഖമാണ് ഇവിടെ ഇന്ന് വികൃതമായി ജനങ്ങളുടെ മുമ്പിലേക്ക് കാണാൻ സാധിക്കുക എൻ്റെ പേരിൽ നിരവധി കേസുകൾ കൊടുത്തു ഒരു കേസിൽ പോലും എന്നെ ശിക്ഷിക്കുവാനോ എന്നെ അതിൻ്റെ അതിൻ്റെ ഭാഗമായി നിയമത്തിൻ്റെ നിയമത്തിൻ്റെ ഒരു ആ ഒരു ഘട്ടത്തിലേക്ക് എന്നെ കടത്തിക്കൊണ്ടു കൊണ്ടുപോകുവാനോ ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി ഗവൺമെൻറ്റിനും പിണറായിയുടെ പോലീസിനും ആഭ്യന്തര വകുപ്പിനും സാധിച്ചിട്ടില്ല എല്ലാ കേസും എൻ്റെ പേരിൽ ഒരു പോക്സോ കേസാണ് ഇവരിപ്പോൾ ഉയർത്തിക്കൊണ്ടു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു പോക്സോ കേസ് ഹോസ്ദുർഗ് ഫാസ്റ്റ്രാക്ക് കോർട്ട് എന്നെ പൂർണ്ണ ഒരു കേസാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തെട്ടാം തീയതി എനിക്ക് പൂർണ്ണ കുറ്റവിമുക്തനായി നോട്ട് ഗിൽറ്റി ഇറ്റ് ഈസ് എ ക്രിയേറ്റഡ് ഡ്രാമ എന്നാണ് കോടതി പരാമർശിച്ചത് ഇത് കെട്ടിച്ചമച്ച ഒരു നാടകമാണെന്ന് പരാമർശിച്ചു അവിടെയും അവർ തോറ്റു ആ തോറ്റതിൻ്റെ ജാളിത മറിക്കുന്നതിന് വേണ്ടിയും ഞാൻ ഡിഫോർമേഷൻ ഫയൽ ചെയ്യും മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും അത് മുന്നിൽ കണ്ടുകൊണ്ട് അപ്പീൽ കൊടുത്തു ഹൈക്കോടതിയിൽ ഹൈക്കോടതി എനിക്ക് നോട്ടീസ് കിട്ടി ഞാൻ ആ നോട്ടീസിൽ എൻ്റെ അഡ്വക്കേറ്റ് മുഖാന്തരം ആ അവിടെ ഞാൻ റെപ്രസെൻറ്റേഷൻ ഹാജരാക്കിയിട്ടുണ്ട് അതവിടെ കിടക്കുകയാണ് ആ യാഥാർത്ഥ്യങ്ങളൊന്നും ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ മറച്ചു വെച്ചിട്ടില്ല മുഴുവൻ കേസുകളെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ ഞാൻ തന്നെയാണ് കൊടുത്തത് ഇവിടെ ഒരു പ്രാദേശിക നേതാവ് അന്ന് പറയുകയുണ്ടായി പോസ്കോ കേസെന്നാണ് പറഞ്ഞത് അയാൾക്ക് പോസ്കോ എന്താണ് പോക്സോ എന്താണെന്ന് അറിയാത്ത അത്ര പോലും നിയമത്തെക്കുറിച്ച് ജാ ജാഗ്രതയില്ലാത്ത ഒരു വ്യക്തി അദ്ദേഹം പറയുകയാണ് എന്നെ അത്ഭുതപ്പെടുത്തി അദ്ദേഹം പറഞ്ഞ കാര്യം എന്നോ ഞാനുള്ളപ്പോൾ അദ്ദേഹം എതിർ വാദം ഉന്നയിച്ച ഒരു കാര്യമാണ് അപ്പീൽ കൊടുത്താൽ താഴത്തെ വിധി അന്നേരം അത് പോയി ഒരു അപ്പീൽ കൊടുത്താൽ മേൽക്കോടതിയിൽ അപ്പീൽ കൊടുത്താൽ അവിടെ ഫാസ്റ്റ്രാക്ക് കോറിലെ വിധി അന്നേരം തന്നെ അത് തീർന്നു വീണ്ടും ഞാൻ പ്രതിയായി എന്നുള്ള ആ ഒരു ഭാഷ്യം സംസാരിച്ചവരുടെ മുമ്പിൽ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നെ അതിലേറെ ബുദ്ധിമുട്ടിച്ച മറ്റൊരു കാര്യമുണ്ട് ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിൽ ഇരുന്നൊരു വ്യക്തിയാണ് ആ കസേരയിൽ ഇരുന്ന വ്യക്തി രണ്ടായിരത്തിൽ പൈതല ദാമോദരൻ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ അന്നമ്മ കുര്യാക്കോസ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു രണ്ടായിരത്തി പത്തിൽ ഞാനെ ചുമതല വഹിച്ചു രണ്ടായിരത്തി പതിനഞ്ചിൽ ജമീല കോളേജത്ത് വഹിച്ചു ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ആ കസേരിയിൽ ഇരുന്നുകൊണ്ട് ഇന്നും അദ്ദേഹം പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ് രണ്ടായിരത്തി ഈ പുതിയ ഭരണസമിതി കടന്നു കാവൽ എന്താ പറയുക ഒരു ഭരണസമിതി ആണെങ്കിൽ പോലും അദ്ദേഹം പ്രസിഡന്റാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതാ പോക്സോ കേസ് പ്രതി ഇതാ പത്രിക തള്ളാൻ പോകുന്നു വളരെ നാണവും ഞാൻ ലജ്ജിക്കുകയാണ് ലജ്ജിച്ച് ഈ പഞ്ചായത്ത് ഓഫീസിന് മുമ്പ് ഞാൻ തലതാഴ്ത്തുകയാണ് അദ്ദേഹത്തെ ഞാനിരുന്ന കസേരിയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം കാണിക്കുന്ന ഈ രാഷ്ട്രീയ പാപ്പരത്വം സോഷ്യൽ മീഡിയയിൽ സൈബർ സഹാക്കൾ അഭിപ്രായം പറയുന്നെങ്കിൽ മനസ്സിലാക്കാം ഇത് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് ഈ നാട് ഒരു കാലത്ത് സാക്ഷ്യപ്പെടുത്തിയ ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ എന്ന് പൊതുസമൂഹം ചിന്തിക്കട്ടെ അദ്ദേഹം വളരെ നിർ എന്താ വളരെ ഇത്രയും നിരുത്തരവാദപരമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ് ഇത് ഇതുകൊണ്ടൊന്നും ഞാൻ എൻ്റെ പത്താം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരുടെ ഇടയിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുകയാണ് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം ഇരുപത് വാർഡിലും നോമിനേഷൻ സ്വീകരിച്ചു പത്താം വാർഡിൽ മാത്രം എനിക്കൊരു അപരനെ കൊണ്ടിരിക്ക കൊണ്ടുവന്നിരിക്കുകയാണ് ജോഷി ജോസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ മര്യാദയും മാന്യതയും കാണിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പത്താം വാർഡിൽ എന്നെ അത്രമാത്രം ഇവർ ഭയപ്പെടുന്നുണ്ട് എന്ന് അത് എൻ്റെ രാഷ്ട്രീയ വിജയമാണ് എന്നെ എത്രമാത്രം ഭയപ്പെടുന്നു ഇടതുപക്ഷവും സി പി എമ്മും എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയ വിജയമാണ് പത്താം വാർഡിൽ അപരൻ അതിനെതിരെ ആദ്യം തന്നെ ഞാൻ ഒരാളെ എന്നുള്ള വ്യാജ പ്രചരണം ഞാൻ അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിലടക്കം ഞാൻ എൻ്റെ വിശദീകരണം കൊടുത്തു ഇന്ന് വരെ ഞാൻ ഞാൻ കൊടുത്ത വെല്ലുവിളിക്ക് മറുപടി തരാൻ ഇവിടെ ഒരു ഒരാൾക്കും സാധിച്ചിട്ടില്ല അപ്പോൾ ഇതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പത്താം വാർഡിൽ ഞാൻ മത്സരിക്കുന്നത് അവരെ അത്രമാത്രം അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം അവർക്കുമുണ്ട് അതിനപ്പുറമായി എനിക്കുമുണ്ട് ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് വാദത്തിലേക്ക് ഇറങ്ങുന്നത് പത്താം വാർഡിൽ പ്രിയപ്പെട്ട വോട്ടർമാരുടെ എനിക്ക് പറയാനുള്ളത് ഞാൻ നിരന്തരമായി ഇവരുടെ വേട്ടയാടലുകൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് ഈ ദിവസം ഈ ദിവസം പോലും എത്രയോ വർഷങ്ങളായി എന്നെ വേട്ടയാടുന്നു എൻ്റെ നിർഭരാധിത്വം ഞാൻ കോടതിയിൽ തെളിയിച്ചു ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിലാണ് ഞാൻ തെളിയിച്ചു എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ തിരിച്ചു വന്നു ഇവർ എൻ്റെ എൻ്റെ സ്കൂളിലേക്ക് എൻ്റെ മാതൃവിദ്യാലയത്തിൽ ഞാൻ തിരിച്ചു വന്നു എൻ്റെ വെച്ച മുഴുവൻ ആനുകൂല്യ ആനുകൂല്യങ്ങളും എൻ്റെ സസ്പെൻഷൻ കാലാവധിയിലെ മുഴുവൻ ശമ്പളവും ഞാൻ തിരിച്ചു വാങ്ങി ഞാൻ ജോലിക്ക് കയറിയാനാണ് എന്നിട്ടും ഇവരുടെ പകയും കലിയും തീരുന്നില്ല എങ്കിൽ അതിന് മറുപടി കൊടുക്കുന്നത് എൻ്റെ പത്താം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരാണ് അവർ ഓരോരുത്തരും അവർ ഓരോരുത്തരും ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായി നിൽക്കുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട് ഈ ഈ ഒരു ഈ ഒരു അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചാൽ ഞാനിപ്പോൾ ഇലക്ഷൻ ഫീൽഡിൽ നിൽക്കേണ്ട ഒരാളാണ് എൻ്റെ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം അതുകൊണ്ടൊന്നും പത്താം വാർഡിനെ ആരും അങ്ങനെ കുറച്ച് കാണേണ്ട അവിടുത്തെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുണ്ട് ഞാൻ അവിടെ ജനിച്ച് വളർന്ന ആടാണ് എന്നെ ചെറുപ്പം മുതൽ അറിയാം നിങ്ങൾ ഓർക്കണം ഇന്നലെയും രണ്ടു തുള്ളി കണ്ണുനീർ എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് വീണു മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ വിധവയായ ഇന്ന് എൺപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ അത്രയും പ്രായമുള്ള ഒരു വയോധികയായ അമ്മ ആ അമ്മ ഒന്ന് കരഞ്ഞു എൻ്റെ ഭാര്യ ഇരുപത്തഞ്ച് വർഷം എൻ്റെ കൂടെ അവരും ഇന്നലെ വേദനിച്ചു ഈ വേദനയ്ക്കും ഈ കണ്ണീരിനും എൻ്റെ വാർഡിലെ ജനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ മറുപടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇവർ എടുക്കുന്ന ഓരോ അടിയും ഇവർക്കുള്ള തിരിച്ചടിയായി മാറുകയാണ് ഈ തിരഞ്ഞെടുപ്പിൽ അത് വൻ തിരിച്ചടിയായി മാറും ചെറുപുഴയിൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണി വം വിജയം നേടി ഈ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തിരിച്ചു വരും വിജയമായി ഞങ്ങൾ ഇതിനെ കാണുകയാണ് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം കഴിഞ്ഞ ഹോട്ടൽ ഗ്രീൻ പാർക്ക് ിൽ അത്യാധുനിക സൗകര്യങ്ങളുടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹോട്ടൽ ഗ്രീൻ പാർക്ക് ഫാമിലി റെസ്റ്റോറൻറ്റ് നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം നിലവാരവും സർവീസ് റൂം സൗകര്യവും വിശാലമായ പാർക്കിംഗ് കൂടാതെ പാർട്ടികൾ മീറ്റിംഗുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ മിനി ഓഡിറ്റോറിയം ഹോട്ടൽ ഗ്രീൻ പാർക്ക് റെസ്റ്റോറന്റ് ചെറുപുഴ ഫോൺ മൊബൈൽ Nine double four seven eight five zero zero nine seven.